എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന നന്ദയും ഗൗതമും ഒന്നിക്കുവാണ്. അങ്ങനെ അവരുടെ ആദ്യരാത്രിയൊക്കെ നടക്കുവാണ്. ആ സമയത്ത് ആദ്യരാത്രി മുടക്കാൻ വേണ്ടിയിട്ട് പിങ്കി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല, പിങ്കി ആ കൊടും ക്രൂരത ഗൗതമിനോടും നന്ദയോടും ചെയ്യുന്നുണ്ട്. അപ്പൊ നന്ദയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ നന്ദയുടെ MBBS പഠനത്തിന്റെ അവസാന ദിവസമായിരുന്നു കോളേജിൽ. അങ്ങനെ രാവിലെ തന്നെ നന്ദ മുല്ലപ്പൂവൊക്കെ ചൂടി അതീവ സുന്ദരിയായിട്ട് കോളേജിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുവാണ്. ഈ സമയത്താണ് ഗൗതം ഉറക്കമണയായിട്ട് ചെല്ലുന്നത്. എന്താ പറ്റി, ഭയങ്കര സുന്ദരിയായിട്ടാണല്ലോ ഇന്നെന്താ പതിവിലും വിപരീതമായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ചിരിക്കുന്നത്? അല്ലാതെ ഞങ്ങളുടെ കോളേജിൽ ഇന്ന് അവസാന ദിവസമാണ്, ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ട്. ആണോ? ആഹാ, അത് കൊള്ളാലോ, സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂ എടുത്ത് മണക്കുവാണ്. ഈ സമയം ഗൗതമിന്റെ കണ്ണുകളിലേക്ക് തന്നെ നന്ദ നോയിക്കൊണ്ടിരിക്കുക. ഈ കാഴ്ച കൊണ്ടാണ് അവിടെ അർജുൻ അങ്ങോട്ട് വരുന്നത്. അർജുൻ ഒരു നിമിഷം അവിടെ സ്റ്റക്കായിട്ട് നിന്നു. ഈ സമയം പിങ്കി അങ്ങോട്ട് വന്നു. പിങ്കിക്ക് ഈ കാഴ്ച കൊണ്ട് സഹിക്കാൻ പറ്റിയില്ല. പിങ്കി പെട്ടെന്ന് ഹലോ എന്ന് പറഞ്ഞ് കൈ കൊട്ടി അങ്ങോട്ട് വിളിക്കുകയാണ്. അർജുൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പിങ്കി, നീ എന്തിനാ പിങ്കി, എന്തിനാ ഇപ്പൊ അവരെ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദയും ഗൗതമും കൂടെ മാറി നിന്നു. നന്ദ ചോദിച്ചു, എന്താ പിങ്കി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ പരിസരബോധം ഒന്നും ഇല്ലേന്ന് ചോദിക്കുക. എന്താ പിങ്കി, പരിസരബോധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ചെയ്തല്ലോ. ഓഹോ, കഥയൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യുന്ന നീ പറയണേ, അതിനിവിടെ ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. എന്താ ഇവിടെ എന്താ നീ കണ്ടേന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്നും കണ്ടില്ല, പിന്നെ നീ എന്താ പിങ്കി ഇതിന് മാത്രം കണ്ടേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന്, നിനക്ക് എന്താ പിങ്കി ഇത്? അല്ല നിനക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറി വരുമ്പോ ഒന്ന് വിളിച്ചിട്ട് കയറി വന്നാ പോരെ പിങ്കി, നീ ഇങ്ങോട്ട് മുറിയിലേക്ക് ചുമ്മാ ഓടിയാണ് കയറി വരുന്നതെന്ന് ചോദിക്കും. ഓ, ഞാനതുകൊണ്ടല്ല വന്നത്, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ആ സമയത്ത് ഇവിടെ അർജുൻ നിൽക്കുന്ന കണ്ടു, പെട്ടെന്ന് ഞാനിങ്ങനെ വിളിച്ചേന്ന് പറയാം. ഓ, അതുകൊണ്ടല്ലേന്ന് ചോദിക്കുവാണ് നന്ദ. ഈ സമയം ഗൗതം ചോദിച്ചു, നീ എന്തിനാ പിങ്കി വന്നേന്ന് ചോദിക്കുക. അല്ല, ഞാന് നന്ദയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. നന്ദയോട് ഇതിനെ മാത്രം എന്താ നിനക്കിപ്പോ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല എന്ന് പറയാണ്. ഈ സമയം അർജുൻ പറഞ്ഞു, അതെ ഗൗതം വേണ്ട അറിയാലോ ഇവളുടെ സ്വഭാവം, അതുകൊണ്ട് ഇനി കൂടുതലൊന്നും ചോദിക്കാനൊന്നും പോണ്ട. അതെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നിങ്ങളിങ്ങനെ എന്നും സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞ് അർജുൻ അങ്ങോട്ട് കയറി വരുവാണ്. പിന്നീട് നന്ദയോട് പറഞ്ഞു, നന്ദയുടെ ഇന്ന് അതീവ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പം നിങ്ങൾ രണ്ടും കൂടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ജോഡിയാന്ന് പറയാം, എന്നും ഇങ്ങനെ കാണണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറയാം. ഈ സമയം ഗൗതം ഇങ്ങനെ നന്ദേനെ നോക്കണം. പക്ഷെ പിങ്കിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞൊരു പറച്ചില്. പിങ്കി രൂക്ഷമായിട്ട് ഇങ്ങനെ അർജുനെ നോക്കുവാണ്. അപ്പൊ അർജുൻ പറഞ്ഞു, നീ എന്തിനാ പിങ്കി എന്നെ നോക്കി പഠിപ്പിക്കുന്നത്? ഞാനുള്ള സത്യമല്ല പറഞ്ഞേ, അല്ലെങ്കിൽ നീ തന്നെ ഒന്ന് നോക്ക്, ഇവര് രണ്ടുപേരും കണ്ടിട്ട് എന്ത് ഭംഗിയാന്ന്, പ്രത്യേകിച്ച് ഇന്ന് നന്ദയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. ഈ സമയം നന്ദ പറഞ്ഞു, എൻ്റെ കോളേജിൽ ഇന്ന് അവസാനത്തെ ദിവസമാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടതും അർജുന് ഭയങ്കര സന്തോഷം. ആഹാ കൊള്ളാലോ, ഇനിയിപ്പോ ഡോക്ടറായിട്ടാണ് എനിക്കൊന്നും കാണുന്നില്ലേ, അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്നിട്ടുണ്ടെങ്കിൽ നന്ദയുടെ അടുത്ത് വന്നാൽ മതിയല്ലോ ഞങ്ങളെ ചികിത്സിക്കാനായിട്ട്. അത് മതി. അതെ പിന്നെ വേറെ മരുന്ന് മാറി തരുമൊന്നും ചെയ്യില്ല എന്ന് അർജുൻ ചുമ്മാ കളിയാക്കി പറയുന്നുണ്ട്. ഈ സമയം പിങ്കി ഇഷ്ടപ്പെട്ടില്ല. പിങ്കി അങ്ങോട്ട് ചാടിത്തുള്ളി ഇറങ്ങി പോവാണ്. അർജുൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞാൽ അർജുനും അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ഗൗതം പറഞ്ഞു, അല്ല പിങ്കിക്ക് എന്തോ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കുന്നുണ്ടപ്പോ എന്തോ ഒരു അസ്വസ്ഥത തോന്നിയെന്ന് തോന്നേ, അല്ലാതെ ഗൗതം സാറിന് ഫീൽ ചെയ്തെന്ന് ചോദിക്കണേ. എനിക്കറിയാലോ പിങ്കിയുടെ സ്വഭാവമല്ലേന്ന് ചോദിക്കണേ. അതെ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നമ്മുടെ ജീവിതത്തിൽ ഇനി ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അറിയാലോ ഞാൻ ഈശ്വരന്മാർക്ക് വരെ വാക്കുകൊടുത്ത കാര്യമാണ്, എന്ത് വന്നാലും നന്ദനെ ഇനി കൈവിടില്ല എന്നുള്ളത്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നന്ദയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് നന്ദ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഇന്ന് മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ നന്ദേനെ എല്ലാവരും ഇങ്ങനെ പ്രശംസിക്കുന്ന കണ്ടപ്പോ തന്നെ പിങ്കിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നില്ല. കാരണം പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു ഇത്. ഈ സമയത്താണ് പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്നത്. കോളിംഗ് ബെൽ അടിച്ച് കഴിഞ്ഞപ്പോ ആരാ? ഈ മീഡിയക്കാർ വന്നിരിക്കുന്ന. കാരണം അത്രയും വലിയ സാഹസിക പ്രവൃത്തിയൊക്കെ ചെയ്തല്ലേ നന്ദ. അപ്പൊ നന്ദേനയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ ചോദിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെ എനിക്ക് കോളേജിലേക്ക് പോവാണ്, ഇന്ന് എൻ്റെ ക്ലാസ്സിലെ അവസാന ദിവസമാന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് പറഞ്ഞു ഒരു 5 മിനിറ്റ് മതി മാണെന്ന് പറയണേ. ശരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം ഗൗതമും കൂടെ വന്നു. അങ്ങനെ നന്ദയുടെ ഗൗതമിന്റെ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ സമനില തെറ്റുന്ന പോലെ ആയിപ്പോയി. കാരണം നന്ദ ഭയങ്കര സ്റ്റാറായിട്ട് അങ്ങോട്ട് മാറി, താൻ ഒന്നുമല്ലെന്നുള്ള രീതിയിൽ. പോരാത്തിന് ഗൗതത്തിനെ മുട്ടിയിരുമിയുള്ള നിപ്പും നന്ദയുടെ ആ ഇന്റർവ്യൂവും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് നന്ദ കോളേജിലേക്ക് പോവാണ്. ഈ സമയം സമനില തെറ്റി വീണ്ടും സാന്ദ്രനെ ഫോൺ വിളിക്കുവാണ് പിങ്കി. പിങ്കി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സാന്ദ്ര പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, നമുക്കൊരു നല്ലൊരു പണി തന്നെ കൊടുക്കണമല്ലോ എന്ന് പറയാം. പക്ഷെ എന്ത് ചെയ്യണം, എനിക്കൊരു ഐഡിയ ഇല്ലാന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ള മാർഗമൊക്കെ നമുക്ക് തെളിഞ്ഞു കിട്ടുമെന്ന് പറയണം. പിന്നീട് പിങ്കി മുറിയിലേക്ക് പോവാണ്. ഈ സമയം അർജുൻ അങ്ങോട്ട് വന്നു. അർജുന്റെ മനസ്സിലെ പക്ഷേ കള്ളത്തരങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിങ്കിയോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. തന്റെ ചെറുപ്പകാലത്തെ കാര്യങ്ങളും താനും ഗൗതമേട്ടനും എത്രമാത്രം കൂട്ടായിരുന്നെന്നും കല്യാണത്തിന് മുമ്പ് തങ്ങൾ എങ്ങനെയാ കഴിഞ്ഞിരുന്നേ, ഒരു മുറിയിലായിരുന്നു കെട്ടിപ്പിടിച്ച് കിടന്നിരുന്നേ, അതെല്ലാം പിങ്കിയോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ പിങ്കിയുടെ ഉള്ളിൽ എങ്ങനെ ഒരു ദേഷ്യം പകഞ്ഞു പൊങ്ങുന്നുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിനെ സ്വന്തമാക്കണം, അതിനു വേണ്ടിയിട്ട് നന്ദയെ പുറത്താക്കണം. പക്ഷെ ഇങ്ങനെ പിങ്കിയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അർജുൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി അതെല്ലാം മൂളി കേൾക്കുന്നുണ്ട്, എല്ലാത്തിനും മറുപടി പറയുന്നുണ്ട്. പക്ഷെ പിങ്കിയുടെ മനസ്സ് അവിടെയെങ്ങും അല്ലായിരുന്നു. പിങ്കിയുടെ മനസ്സ് മുഴുവൻ ഗൗതമായിരുന്നു. എങ്ങനെ നന്ദേനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാം എന്നൊരു പ്ലാൻ മാത്രമായിരുന്നു പിങ്കിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. ഈ സമയത്ത് ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് മോഹിനി വന്നിട്ട് പറഞ്ഞു, അല്ല നന്ദ ഇന്ന് നേരത്തെ കോളേജിൽ പോയ എടുത്ത് നിൽക്കണം. ആ നന്ദമോൾ ഇന്ന് കോളേജിൽ പോയി, ഇന്ന് അവളുടെ പഠനം തീരുമല്ലേ എന്ന് ചോദിക്കോ. ഓഹോ പഠനം തീരുമല്ലേ, അപ്പൊ ഇനിയിപ്പോ അവൾക്ക് കോളേജിൽ പോകണ്ടല്ലോ. ഏയ് കോളേജിൽ പോകണ്ടെന്ന് പറയാം. ഈ സമയം പവിത്ര വന്നിട്ട്, ആഹാ അങ്ങനെയാണെങ്കിൽ നന്ദേടത്തി ഗൗതമേട്ടൻ തമ്മിലുള്ള കരാർ അവസാനിക്കുമല്ലോ എന്ന് പറയാണ്. കാരണം എല്ലാവർക്കും അറിയാം അവർ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നുള്ള കാര്യം.
വിവാഹം കഴിഞ്ഞെങ്കിലും പഠനത്തിന് ശേഷം നന്ദ ഇവിടുന്ന് പോകുന്ന അങ്ങനെ കരാർ വെച്ചിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പവിത്രയുടെ ഉള്ളിൽ കിടന്നുകൊണ്ടാണ് പവിത്ര അത് പറഞ്ഞത്. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, നീ എന്താ പവിത്രയെ പറയണേ? അതെ, അവൻ താലി കെട്ടിയ പെണ്ണാ നന്ദയെന്ന് പറയണേ. ഈ സമയത്ത് പിങ്കി അങ്ങോട്ട് വന്നു. ഓഹോ, എന്നിട്ട് അവരങ്ങനെയല്ലോ ജീവിക്കുന്നേ, അവരിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരൊന്നും അല്ല ജീവിക്കുന്നേ, അല്ലാതെ ജീവിക്കണ പറയാ. അതെങ്ങനെ നിനക്ക് എങ്ങനെ അറിയാം? പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആ മുറി ചെന്നപ്പോ കണ്ട നന്ദ തറയില് ഷീറ്റ് വിരിക്കുന്നേ. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം പിങ്കി അങ്ങനെ പറഞ്ഞല്ലോ ഒക്കെ നിർത്ത അതിൻ്റേതായ ഒരു വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ലക്ഷ്മിയമ്മയ്ക്ക് വരുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് അരുന്ധതി അങ്ങോട്ട് വരുന്നത്. അപ്പൊ അരുന്ധതിയും കേട്ട് ഈ വർത്താനമൊക്കെ. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയാ. അല്ല ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ഏട്ടത്തെ എന്ത് ചെയ്യാനാ പോന്നെ, ഇതൊരു തീരുമാനം എടുക്കണം നന്ദയുടെ ഗൗതത്തിന്റെ കാര്യത്തില്. ഇനി ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണമെന്ന് പറയാ. ഈ സമയം പിങ്കിയുടെ മനസ്സിലെന്താ, ഉറപ്പായിട്ടും നന്ദേനെ ഇവിടെ ഇറക്കി വിടും. കാരണം ഇനി അധികം നാളെ നന്ദ ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം വല്യമ്മയ്ക്ക് നന്ദയോട് അത്ര പ്രിയമൊന്നുമില്ല, തന്നോട് കാര്യം കൂടുതൽ, തന്നോട് കൂടുതൽ പ്രിയം കൂടുതൽ, അങ്ങനൊരു ചിന്തയായിരുന്നു പിങ്കിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷെ അരുന്ധതിയുടെ മനസ്സിൽ എന്താന്നുള്ള കാര്യം പോലും പിങ്കി ചിന്തിക്കുന്ന പോലും ഇല്ലായിരുന്നു. അങ്ങനെ വൈകുന്നേരം നന്ദ ക്ലാസ് വിട്ട് വരുവാണ്. നന്ദയ്ക്ക് കോളേജിലാണെങ്കിലോ വലിയ സ്വീകരണം തന്നെയാണ് കിട്ടിയത്. അന്ന് നന്ദനെ പ്രത്യേകം അനുമോദിക്കുകയൊക്കെ ചെയ്തു. കാരണം അത്രയും വലിയ സാഹസിക കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ. പ്രത്യേകം അതിനുവേണ്ടി നന്ദയ്ക്ക് മൊമെന്റോ ഒക്കെ കൊടുത്തു. അതെല്ലാം വാങ്ങിച്ച് നന്ദ ഹാപ്പിയായിട്ട് അവസാന ദിവസം ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്നതിന് ശേഷം തനിക്ക് കിട്ടിയ മൊമെന്റോ ഒക്കെ കാണിക്കുവാണ്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് എല്ലാം സന്തോഷമായി. പക്ഷെ മോഹിനിയുടെയൊക്കെ മുഖം അങ്ങോട്ട് മാറി. ഈ സമയം ഗൗതമും കൂടെ അങ്ങോട്ട് വന്നു. ഗൗതം വന്നു കഴിഞ്ഞപ്പോൾ അരുന്ധതി പറഞ്ഞു, അല്ല നന്ദയുടെ ക്ലാസ് ഇന്നും കൂടെ തീർന്നില്ലേന്ന് ചോദിക്കണം. ക്ലാസ്സൊക്കെ തീർന്നു വല്യമ്മേന്ന് പറയണ. അതെ, ഇനി ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും പോയിട്ട് കാര്യമില്ലെന്ന് പറയാ. അതെന്താ വല്യമ്മ അങ്ങനെ പറഞ്ഞേ? ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു, ഉടനെ നടപ്പാകണമെന്ന് പറയാ. അല്ല എന്ത് കാര്യങ്ങൾ തീരുമാനിച്ചെന്നാ പറയണേ? അത് ഞാൻ പറയും, നിങ്ങൾ അങ്ങ് അനുസരിച്ചാൽ മതി പറയണേ. ഈ സമയം ഗൗതത്തിന് മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായി. എന്റെ ഭഗവാനെ, ഇനിയിപ്പം വല്യമ്മ ഇനി എന്തായിരിക്കും തീരുമാനിക്കുന്നത്? നന്ദേനെ ഇനിയിപ്പോൾ ഇവിടുന്ന് പറഞ്ഞു വിടണോ? കാരണം ക്ലാസ് തീർന്നു, അതുകൊണ്ട് പറഞ്ഞു വിടണമെന്ന് മറ്റോ ആണോ പറയാൻ പോണേ. അങ്ങനെ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ലക്ഷ്മി അമ്മയ്ക്കും അത് തന്നെയായിരുന്നു. പിന്നീട് അരുന്ധതി പറഞ്ഞു, അതെ ഇനിയിപ്പം ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇത്രയും നാളായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ എങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇന്ന് വരെ ജീവിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണം. നിങ്ങളുടെ ശാന്തി മുഹൂർത്തമൊക്കെ കഴിയണം. എനിക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണണമെന്ന് പറയാം. ഇത് കേട്ടതും ഒരു നിമിഷം പിങ്കി ഞെട്ടിപ്പോയി. പക്ഷെ നന്ദയുടെയും ഗൗതത്തിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല അത്. ഗൗതത്തിന്റെ മനസ്സിൽ നന്ദയുടെ മനസ്സിൽ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറെ കാലമല്ലേ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ അവരിന്ന് വരെ ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. അടുത്ത് കിടക്കുവാണെങ്കിൽ പോലും ഗൗതമോ നന്ദയോ, കാരണം നന്ദയ്ക്കറിയാം താനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് ഒരു വർഷം തന്റെ പഠനം കഴിയുന്നോടം വരെ. അത് ഗൗതം പാലിച്ചാ പോന്നിരുന്നേ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം പിങ്കിയുടെ മനസ്സ് തകർന്ന തരിപ്പണമായിപ്പോയി. സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ലായിരുന്നു അത് പിങ്കി. അങ്ങനെ നന്ദയും ഗൗതമും കൂടെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. പിങ്കി നേരെ സാന്ദ്രനെ വിളിക്കുകയാണ് അങ്ങോട്ട് മാറിപ്പോയിട്ട്.
സാന്ദ്രനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാന്ദ്ര പറഞ്ഞു, അതിപ്പോ നമുക്ക് പ്രശ്നമല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ പരിപാടി, എന്തേലും ചെയ്തേ പറ്റുള്ളൂ. ഒരു കാരണവശാലും അവിടെ ആദ്യരാത്രി നടക്കരുത്. ആദ്യരാത്രി നടന്നാൽ അറിയാലോ, പിന്നെ എനിക്ക് ഒരിക്കലും ഗൗതത്തിനെ സ്വന്തമായിട്ട് കിട്ടത്തില്ല. അവൾക്കൊരു കുഞ്ഞൂടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ല. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാം. സാന്ദ്ര നീ പേടിക്കാതെ നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറുക്ക് വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാന്ദ്രയുടെ പ്ലാനുകളല്ലേ, എത്രയൊക്കെ പ്ലാനുകൾ പറഞ്ഞാലും അവസാനം അതെല്ലാം പൊട്ടി പാളീസായി പോകത്തുള്ളൂ. ഈ സമയം അർജുൻ ഭയങ്കര സന്തോഷത്തോടെ മുറിയിലേക്ക് ചെന്നേ. ഈ സമയം സാന്ദ്രനെ ഫോണൊക്കെ വിളിച്ചിട്ട് മുറിയിലേക്ക് പിങ്കി അങ്ങോട്ട് വരുമായിരുന്നു. അർജുൻ പറഞ്ഞു, എനിക്കിപ്പോഴാ സന്തോഷമായെന്ന്. എന്ത് സന്തോഷമായെന്ന്? അല്ല, ഗൗതമേട്ടനും നന്ദയടുത്തിയുടെ ആദ്യരാത്രിയെ ഇത്രയും കാലമായിട്ട് അവര് ഭാര്യാഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടിരുന്ന കേട്ട് എനിക്ക് അത്ഭുതമാണ് തോന്നേ. അത് വല്യമ്മ പറഞ്ഞു കേട്ടപ്പോ, ഓ അതിനകത്തിപ്പോ എന്താ അത്ഭുതപ്പെടാതിരിക്കുന്നത്, അവർ തമ്മിലൊരു എഗ്രിമെന്റ് വിവാഹം മാത്രമായിരുന്നു. നന്ദയുടെ പഠനത്തിന് ശേഷം നന്ദ ഇവിടുന്ന് പോകുന്നാ പറഞ്ഞിരുന്നത്. എനിക്ക് അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നും തോന്നില്ല എന്ന് പറയാണ്. എന്നാലും പിങ്കി, നിനക്ക് എങ്ങനെ ഇതിങ്ങനെ പറയാൻ തോന്നും? ഗൗതമേട്ടൻ താലി കെട്ടിയ പെണ്ണാ നന്ദ. അപ്പൊ നന്ദയോട് കൂടി വേണം ജീവിതാവസാനം വരെ ജീവിക്കാനായിട്ട്. നിനക്ക് തോന്നുന്നുണ്ടോ ഇനി നന്ദയടത്തിനെ ഗൗതമേട്ടൻ കൈവിട്ട് കളയുമെന്ന്? അതെന്താ അർജുൻ അങ്ങനെ പറഞ്ഞേ? എനിക്കൊരിക്കലും തോന്നില്ല. ഇനി അവർ പിരിയണമെങ്കിൽ ഒരാളുടെ മരണത്തോടു കൂടി മാത്രം ഒരാൾ പിരിയത്തോളെന്ന് പറയാം. പിങ്കിയുടെ മനസ്സ് തകർന്ന് തരിപ്പണമായി പോയി. എന്റെ ഭഗവാനെ, ഇനിയിപ്പോ താൻ എന്ത് ചെയ്യും എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അവർ തമ്മിൽ ഒന്നിക്കണമെന്നുള്ളത്. നന്ദയടുത്ത് ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഞാൻ സർവ്വ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. നേർച്ചകളും വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു നന്ദയടുത്ത് തിരിച്ചു വരാനായിട്ട്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട് കാരണം നന്ദയടുത്തിയാ. അപ്പൊ എനിക്ക് ആ നന്ദയടുത്തിയുടെ നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി നാളെ ക്ഷേത്രത്തിൽ പോകണം. നന്ദയടത്തേക്കും ഗൗതമേട്ടൻ നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് വഴിപാടുകളൊക്കെ നടത്തണമെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കിയുടെ മുഖം അങ്ങോട്ട് മാറി. പിങ്കി പറഞ്ഞു, അല്ല നമ്മൾ ഇത്രയും കാലമല്ലേ, നമുക്ക് വേണ്ടി ഒരു വഴിപാട് നടത്തണ്ടേ, നമ്മുടെ ജീവിതം നന്നായിട്ട് പോവാനായിട്ട്. അതൊക്കെ രണ്ടാമത്തെ കാര്യം. എൻ്റെ ജീവിതത്തിലിപ്പം പ്രാധാന്യം ഞാൻ കൊടുക്കുന്നേ ഗൗതമേട്ടനും നന്ദയടത്തേക്ക് മാത്രമാണ്. അവരുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകണം, അത് മാത്രം എൻ്റെ ആഗ്രഹം എന്ന് പറയാം. ഇത് പിങ്കി ഒട്ടും പ്രതീക്ഷ കാര്യമല്ലായിരുന്നു. അല്ലേലും എങ്ങനെയാ, എപ്പം നോക്കിയാലും നന്ദ നന്ദ ആ ഒരു ചിന്ത മാത്രമേ ഉള്ളെന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസം അവരുടെ ആദ്യരാത്രിക്കുള്ള ശാന്തി മുഹൂർത്തമൊക്കെ അരുന്ധതി കുറിപ്പിക്കുവാണ്. അങ്ങനെ ശാന്തി മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം തകർന്ന് തരിപ്പണമായി പോയി പിങ്കി. പിങ്കിക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് പിങ്കി ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയല്ലോ അത് തകർത്തേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തണം. ഈ സമയം ഗൗതം ഭയങ്കര ഒരു സന്തോഷമാണ്. ഗൗതം മാത്രമല്ല, നന്ദയുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം സ്വപ്നങ്ങളൊക്കെ പൂവണിയാനായിട്ട് പോവാണ്. ഇനിയിപ്പം മറ്റൊന്നും നോക്കാനില്ല, MBBS പഠനം കഴിഞ്ഞു. ഇനിയിപ്പോ വല്യമ്മ പറഞ്ഞ പോലെ ഒരു കുഞ്ഞുണ്ടായാലും ഒരു പ്രശ്നം ഉണ്ടാവാനൊന്നും പോകുന്നില്ല. പഠനത്തിന് ഇനിയിപ്പം പിന്നോക്കമായി പോകത്തില്ല. കാരണം അച്ഛൻ്റെ ആഗ്രഹം പോലെ, അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു താനൊരു ഡോക്ടറെ കാണാന്നുള്ളത്. ഒരു പക്ഷേ ഒരു കുടുംബജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടായി അങ്ങനെ പഠനമൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നൊരു ചിന്ത പോലും നന്ദയുടെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്താണെങ്കിലും അവരുടെ ആദ്യരാത്രിക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെ ഭയങ്കര വീട്ടിൽ ഭയങ്കര ആഘോഷമായിട്ട് അവരുടെ ആദ്യരാത്രി ശാന്തി മുഹൂർത്തം കൊണ്ടാടാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ശാന്തി മുഹൂർത്തം തന്ന് വൈകുന്നേരം നന്ദ നല്ല കുളിച്ചൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയം ഗൗതം നന്ദയെ കണ്ടിട്ട് ആകാംക്ഷഭരിതം ഇങ്ങനെ നോക്കുകയാണ്, ഭയങ്കര സന്തോഷത്തോടു കൂടി. കാരണം നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് നന്ദനെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ നല്ല സുന്ദരിയാണല്ലോ നന്ദ. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് നന്ദനെ കണ്ടപ്പോ തന്നെ ഗൗതം നന്ദനെ ഇങ്ങനെ അടുത്ത് പിടിച്ച് ചേർത്തിരുത്തുവാണ്. പിന്നീട് ആ കവിളിലൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. നന്ദയ്ക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ ഈ കാഴ്ച അതിലൂടെ വന്ന് പിങ്കി അപ്രതീക്ഷിതമായത് കണ്ടു. പിങ്കിക്ക് അത് സഹിച്ചില്ല. പിങ്കി മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പിങ്കി നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അടുക്കളയിലേക്ക് പോയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കാനായിട്ടൊരു ഗ്ലാസ് പാലൊക്കെ എടുത്തു. ആ പാലിനകത്തേക്ക് എന്തോ കലക്കുന്നുണ്ട്. അതെന്താണെന്നറിയത്തില്ല, എന്തോ വിഷമോ അങ്ങനെ എന്തോ സാധനങ്ങളാ ഇവരുടെ ആദ്യ രാത്രി മുടക്കാനോ അങ്ങനെ എന്താണെന്നറിയത്തില്ല. നമുക്ക് ഫുൾ വിശേഷം വരും അടുത്തയാഴ്ച. അപ്പം അടുത്തയാഴ്ച ഫുൾ വിശേഷം വരും മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതിനകത്ത് എന്താ കലക്കിയ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് കലക്കുന്നുണ്ട്. അത് കലക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നന്ദ പറഞ്ഞതേ ഞാനിപ്പോൾ വരാമെന്ന് പറയാണ്. അപ്പൊ പവിത്ര വന്നിട്ട് വിളിച്ചതേ നന്ദേച്ചി പാലെടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പവിത്ര വന്നിട്ട് വിളിക്കണം. പവിത്രയ്ക്കൊന്നും അറിയത്തില്ലല്ലോ. ഈ സമയം നന്ദ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ പവിത്ര ഇന്ന് നിങ്ങളുടെ ആദ്യരാത്രി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദേനെ കളിയാക്കുന്നുണ്ട്. ഒന്ന് പോ എന്ന് പറഞ്ഞിട്ട് നന്ദ ചിരിയിരിക്കുക. എത്ര കാലമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പൊ അല്ലേ ആദ്യരാത്രി. നന്ദയുടെ മോഹം കണ്ടാ അറിയാം അതിന്റെ സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയണം. ഈ സമയം പിങ്കി അവിടെ പാല് കലക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പാലൊക്കെ കലക്കി അവിടെ വെച്ചു. അതേ പിങ്കി ചേച്ചി അവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്ന് വിളിച്ചത്. നന്ദേച്ചി കൊണ്ട് പാല് കൊണ്ട് ഗൗതമേട്ടന് കൊടുക്കാൻ പറയാണ്. അങ്ങനെ പിങ്കി അവിടെ കലക്കി വെച്ചിരുന്ന പാലും എടുത്തോണ്ട് നന്ദ നേരെ ഗൗതമിന്റെ അടുത്തേക്ക് വരുവാണ്. ഈ സമയം പിങ്കി മനസ്സിൽ പറഞ്ഞു, നീ ചെല്ല്, ഇന്നത്തോടു കൂടി നിന്റെ ആദ്യരാത്രി നല്ല രീതിയിൽ തന്നെയുള്ള രാത്രിയായിരിക്കും എന്ന് പിങ്കി മനസ്സിൽ പറയാണ്. പക്ഷേങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ഇനി പിങ്കി അതിനകത്ത് എന്ത് കലക്കിന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നന്ദയ്ക്കോ ഗൗതത്തിനോ. ഒരു ആദ്യരാത്രി അല്ലെങ്കിൽ അവർക്ക് പല രാത്രികൾ ഇനിയും വരും അവരുടെ ജീവിതത്തിലേക്ക്. പിങ്കിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ ഒരു പക്ഷേ ഇനി കഥ അവസാനിപ്പിക്കുകയാണെന്നും പറയാൻ പറ്റില്ല. അവർ രണ്ടുപേരും ഒന്നാകും. അവരുടെ ഏറ്റവും ഇനിയിപ്പം അവരുടെ വല്യമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുഞ്ഞിക്കാല് കാണാന്നുള്ള ആ ആഗ്രഹങ്ങൾ അങ്ങ് സഫലമാവും. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയാസിൽ കൂടെ കണ്ടായിരുന്നു നമ്മൾ. കാരണം കുറേ പേര് മെസ്സേജ് ആക്കി അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കഥ തീരുവാണോ അല്ലയോ എന്നൊക്കെ. അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. കാരണം സെറ്റിൽ തന്നെ ലക്ഷ്മി അമ്മയും അരുന്ധതിയായിട്ടൊക്കെ വല്ല അടിയൊക്കെ ഉണ്ടായി, അതിൻ്റെ പേരിൽ ഷൂട്ടിങ് നിർത്തി വെച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്രമാത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ സ്പീഡിലാണിപ്പം കഥ പോകുന്നത്. നിർത്തുമെന്നൊന്നും അറിയില്ല കേട്ടോ. നിർത്തിയാലും ഇല്ലെങ്കിലും നന്ദയും ഗൗതവും ഒന്നാകും. അതിൻ്റെ കാര്യത്തിൽ നമുക്ക് മറ്റൊന്ന് ഒരു കാര്യം ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.